പണ്ടൊക്കെ 5 മെഡിക്കൽ കോളേജായിരുന്നു, അത് പകരം ഇന്ന് 33 മെഡിക്കൽ കോളേജുണ്ട്. പക്ഷേ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടാകുമ്പോൾ എന്തൊക്കെ മറ്റുള്ള സൗകര്യങ്ങൾ വേണം എന്നുള്ളത് സർക്കാർ പാടെ മറന്നുപോയിരിക്കുന്നു. ഇപ്പോൾ ഉള്ള നിലവാരത്തിൽ വർക്ക് ചെയ്യുന്ന പ്രവർത്തിക്ക് വരുന്ന മെഡിക്കൽ കോളേജിൻ്റെ നിലവാരം തകരും, പുതിയ മെഡിക്കൽ കോളേജിൻ്റെ നിലവാരം തകരും. അതാണ് ഞങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. പുതിയ കഴിവുള്ള പഠിച്ച് പുറത്തിറങ്ങുന്ന പുതിയ കഴിവുള്ള കുട്ടികൾ ഒരു കാരണവശാലും അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്യുന്നില്ല. അപ്പോൾ ധാരാളം തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഞങ്ങൾക്ക് എത്ര മണിക്കൂർ ജോലി ചെയ്യണം എന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരിക. അപ്പോൾ എന്തുകൊണ്ടാണ് പറയാത്തത്? അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഒരു പക്ഷേ 10 മടങ്ങ് ഫാക്കൽറ്റികളെ അപ്പോയിൻറ്റ് ചെയ്യേണ്ടി വരും. ധാരാളം മന്ത്രിമാരെ കണ്ടു, ഹെൽത്ത് മിനിസ്റ്ററെ കണ്ടു, ഫിനാൻസ് മിനിസ്റ്ററെ കണ്ടു. പക്ഷേ എങ്കിലും എന്താണ് പരിഹാരം അറിയുന്നില്ല. ധാരാളം ഞങ്ങൾ സമരങ്ങൾ നടത്തി, ചർച്ചകൾ നടത്തി, പക്ഷെങ്കിലും പരിഹാരം മാത്രം വരുന്നില്ല.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തുള്ള നിരവധി മെഡിക്കൽ കോളേജുകളിലെ അധ്യാപകർ നിരവധി പ്രതിസന്ധികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് പുതിയ 2 മെഡിക്കൽ കോളേജുകൾ കൂടി വന്നിരിക്കുന്നു. എന്നാൽ അവിടെ പുതിയ അധ്യാപകരെ നിയമിക്കാനുള്ള നടപടികളൊന്നും തന്നെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടില്ല. ആരോഗ്യ മേഖലയും നമ്മുടെ സംസ്ഥാനവും നമ്പർ 1 ആണ് എന്ന് സംസ്ഥാന സർക്കാർ നിരന്തരം കൊട്ടിഘോഷിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ അധ്യാപകർ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സംസാരിക്കുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അധ്യാപകനായ ശ്രീ ഹരിപ്രസാദ്.
നമുക്ക് അറിയാം, പണ്ടൊക്കെ 5 മെഡിക്കൽ കോളേജായിരുന്നു, അത് പകരം ഇന്ന് 33 മെഡിക്കൽ കോളേജുണ്ട്. സർക്കാരിൻ്റെ പോളിസി എന്ന് പറയുന്നത് ഓരോ ജില്ലയിലും ഓരോ മെഡിക്കൽ കോളേജെന്നാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കാസർഗോഡും വയനാടും 2 പുതിയ മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടല്ല, കുട്ടികളെ എടുക്കാം, അഡ്മിഷൻ കൊടുക്കാം എന്ന് നാഷണൽ മെഡിക്കൽ കൗൺസിൽ പെർമിഷൻ കൊടുത്തത്. പക്ഷേ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടാകുമ്പോൾ എന്തൊക്കെ മറ്റുള്ള സൗകര്യങ്ങൾ വേണം എന്നുള്ളത് സർക്കാർ പാടെ മറന്നുപോയിരിക്കുന്നു. അവിടെ ആവശ്യം ഇൻഫ്രാസ്ട്രക്ചർ വേണം, രോഗികളെ കടത്താൻ സ്ഥലം വേണം, കുട്ടികളെ അഡ്മിറ്റ് ചെയ്യാൻ സ്ഥലം വേണം, കുട്ടികളെ പഠിപ്പിക്കാൻ വിദ്യാർത്ഥികൾ വേണം, സോറി ടീച്ചേഴ്സ് വേണം. പക്ഷേ ഇതൊന്നും നടക്കാതെ നമുക്ക് ഇപ്പം ചെയ്യുന്നത് ഈ 2 മെഡിക്കൽ കോളേജിലേക്ക് പഴയ മെഡിക്കൽ കോളേജിലേക്കും ധാരാളം ഫാക്കൽറ്റി ട്രാൻസ്ഫർ ചെയ്യുകയാണ്. മാത്രമല്ല, നമുക്കതിന് മുമ്പ് തുടങ്ങിയ Manjeri medical college, Idukki medical college, Konni medical college, Parippally medical college, ഈ മെഡിക്കൽ കോളേജ് പോലും ആവശ്യത്തിന് സ്റ്റാഫുകളെ അപ്പോയിൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള മെഡിക്കൽ കോളേജിലേക്ക് പഴയ മെഡിക്കൽ കോളേജിൽ നിന്ന് ആളുകളെ മാറ്റി എന്ത് സംഭവിക്കും? ഇപ്പോൾ ഉള്ള നിലവാരത്തിൽ വർക്ക് ചെയ്യുന്ന പ്രവർത്തിക്ക് വരുന്ന മെഡിക്കൽ കോളേജിൻ്റെ നിലവാരം തകരും, പുതിയ മെഡിക്കൽ കോളേജിൻ്റെ നിലവാരം തകരും. അതാണ് ഞങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം.
അതുകൂടാതെ മറ്റെന്ത്?
അതുകൂടാതെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൻട്രി കേഡർ, ഒരു 18 വയസ്സുള്ള 19 വയസ്സുള്ള ഒരു വ്യക്തി ഏകദേശം 12-15 വർഷം പഠിച്ചിട്ട് 33-34 വയസ്സാകുമ്പോഴാണ് ഒരു അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോലിക്ക് കയറുന്നത്. അപ്പം ആ വ്യക്തിയുടെ ആ യൗവനം കംപ്ലീറ്റ് പഠിത്തത്തിനും വേണ്ടി ഉപേക്ഷിച്ച് അവസാനം എൻട്രി കേഡർ അനോമലി, എൻട്രി കേഡർ വരുമ്പോഴത്തേക്ക് അവർക്ക് മാന്യമായ ശമ്പളം കൊടുക്കണ്ടേ? അത് വളരെ വലിയൊരു അനോമലിയാണ് കാണിച്ചത് കഴിഞ്ഞ പേ റിവിഷനിൽ. അത് ഏകദേശം 20,000-25,000 രൂപയുടെ വ്യത്യാസമുണ്ട്. അത് ഞങ്ങൾ കഴിഞ്ഞ 5 വർഷമായിട്ട് പറഞ്ഞിട്ടും അതിനൊരു വ്യത്യാസവും വരുന്നിട്ടില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? പുതിയ കഴിവുള്ള പഠിച്ച് പുറത്തിറങ്ങുന്ന പുതിയ കഴിവുള്ള കുട്ടികൾ ഒരു കാരണവശാലും അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്യുന്നില്ല. അപ്പം ധാരാളം തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പം ഇപ്പോൾ existing medical Trivandrum medical college പോലുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജ് വലിയ മെഡിക്കൽ കോളേജ് പോലും എൻട്രി കേഡറിൽ ആൾക്കാർ വരുന്നില്ല. അത് തീർച്ചയായും സമീപ ഭാവിയിൽ Kerala ത്തിന് ആരോഗ്യത്തെ വളരെയധികം ബുദ്ധിമുട്ടിക്കും.
ഈ ആരോഗ്യമന്ത്രി ഇതിന് നൽകുന്ന വിശദീകരണം എന്താണ്? നിങ്ങൾ അറിയിച്ചിരുന്നു ഈ പ്രശ്നം?
തീർച്ചയായും ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ 5 വർഷമായിട്ട് ഞങ്ങൾ പുറകെ നടക്കുകയാണ്. ഞങ്ങൾ അറിയാവുന്ന പല വേദികളും പറഞ്ഞിട്ടുണ്ട്. DME ലെവലിൽ, ഹെൽത്ത് സെക്രട്ടറി ലെവലിൽ, മിനിസ്റ്റർ ലെവലിൽ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ധാരാളം മന്ത്രിമാരെ കണ്ടു, ഹെൽത്ത് മിനിസ്റ്ററെ കണ്ടു, ഫിനാൻസ് മിനിസ്റ്ററെ കണ്ടു. പക്ഷേ എങ്കിലും എന്താണ് പരിഹാരം അറിയുന്നില്ല. ധാരാളം ഞങ്ങൾ സമരങ്ങൾ നടത്തി, ചർച്ചകൾ നടത്തി, പക്ഷേ എങ്കിലും പരിഹാരം മാത്രം വരുന്നില്ല.
അവരെന്തെങ്കിലും വിശദീകരണം നൽകുന്നുണ്ടോ? എന്തെങ്കിലും കാരണം പറയുന്നുണ്ടോ?
വിശദീകരണം തരാം, അവർ തരാം തരാം എന്ന് പറയുന്നില്ല. ഒരു പത്രത്തിൽ എഴുതി കാണിച്ചാൽ മതിയോ? തരണ്ടേ? അപ്പോൾ അതാണ് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഗതികെട്ടാണ് ഞങ്ങൾ ഈ ഒരു സമരത്തിലേക്ക് ഇറങ്ങിയത്. ഞങ്ങൾ കഴിഞ്ഞ ജൂലൈ 1-ാം തീയതി ഞങ്ങൾ ഒന്ന് സമരം ചെയ്തിരുന്നു. അത് തീർച്ചയായും ആ ഒരു ശമ്പളം പരിഷ്കരണമൊക്കെ വേണമെന്നാണ്. അത് അന്നേരമാണ് ഇടുത്തി പോലെ ഈ ഒരു സംഭവം കൂടെ വന്നത്. അപ്പോൾ എല്ലാം കൂടെ ചേർത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം ഇന്ന് തുടങ്ങി വെക്കുന്നത്. തീർച്ചയായും ഞങ്ങൾ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ സമരം മുമ്പോട്ട് നീങ്ങും. അത് ഭാവിയിലെ Kerala ത്തിലെ ജനത്തിൻ്റെ ആരോഗ്യത്തെ വളരെയധികം ബാധിക്കുകയും ചെയ്യും.
നിലവിലിപ്പോൾ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിങ്ങൾ അധ്യാപകരെ സംബന്ധിച്ച് എന്തെങ്കിലും അടിസ്ഥാന പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടോ?
തീർച്ചയായും ഞങ്ങൾ അടിസ്ഥാന പ്രശ്നം നമുക്ക് ഞങ്ങൾ ഏകദേശം 300 ധാരാളം ഫാക്കൽറ്റികളുണ്ട്. അണ്ടർ ഗ്രാജുവേറ്റ് സ്റ്റുഡൻസ് ഉണ്ട്, പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസ് ഉണ്ട്, ഹൗസ് സർജൻസ് ഉണ്ട്, DM trainees ഉണ്ട്. 10-25,000 രോഗികൾ വന്നു പോകുന്ന സ്ഥലമാണ്. ധാരാളം കിടപ്പ് രോഗികളുണ്ട്, അവരുടെ കൂട്ടിരിപ്പുകാരുണ്ട്, തൊട്ടടുത്ത് RCC ഉണ്ട്, ശ്രീചിത്രയുണ്ട്. അങ്ങനെ ധാരാളം ഹോസ്പിറ്റൽസും ഇൻസ്റ്റിറ്റ്യൂട്ട്സും വർക്ക് ചെയ്യുന്ന ഇവിടെ ഒരു 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന നല്ലൊരു ക്യാൻറ്റീനില്ല. എത്രയോ വർഷമായിട്ട് ഞങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരു ഫെസിലിറ്റി ഉണ്ട്, അങ്ങ് ഇരുന്ന് ചായ കുടിക്കാൻ, മേജർ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും 24 മണിക്കൂർ ഡ്യൂട്ടി എടുത്തിട്ടും വിശപ്പടക്കാൻ വേണ്ടി ഇച്ചിരി വെള്ളം കുടിക്കുക, ഇച്ചിരി ഒരു സ്നാക്സ് എന്തെങ്കിലും കിട്ടുക, ഒരു വേദിയില്ല ഞങ്ങൾക്ക്. അത് എത്രയോ വർഷങ്ങൾ പറയുന്നു. പക്ഷേ അതിനും ബധിര കർണങ്ങളാണ് ചെന്ന് പതിക്കുന്നത്. അതുപോലെ തന്നെയാണ് പാർക്കിംഗ്. എത്രയോ വർഷമായിട്ട് പറയും, രാവിലെ 8 മണിക്ക് OP തുടങ്ങണം, 8 മണിക്ക് ഓപ്പറേഷൻ തുടങ്ങണം, 8 മണിക്ക് അനസ്തീഷ്യ ഡോക്ടർക്ക് അനസ്തീഷ്യ കൊടുക്കണം. ഞങ്ങൾ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യണ്ടേ? എവിടെ പാർക്ക് ചെയ്യും? എവിടെ ചെന്നാൽ നോ പാർക്കിംഗ് ആണ്. അപ്പോൾ ദയവ് ചെയ്ത് എവിടെ നിങ്ങൾ വേറെ ലോകത്ത് എവിടെ പണി നോക്കിക്കോളൂ, സെക്രട്ടേറിയറ്റ് നോക്കിക്കോളൂ, AGS office നോക്കിക്കോളൂ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് സ്വന്തം അവിടുത്തെ വർക്ക് പ്രവർത്തിക്കുന്ന അവരുടെ ഡോക്ടർമാർക്ക് ഒരു പാർക്കിങ്ങുള്ള വേദിയില്ലാത്തത്? അപ്പോൾ ദയവ് ചെയ്ത് ഇതിനൊരു അടിയന്തര പരിഹാരം കാണേണ്ടതുണ്ട്.
പ്രവർത്തന സമയവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും, ഡ്യൂട്ടി സമയവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയം നിലവിലിപ്പോൾ?
തീർച്ചയായും ഉണ്ട്. കാര്യം നമുക്ക് അറിയാം, ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ പറഞ്ഞിരിക്കുന്നത് 8 മണിക്കൂർ ജോലി എന്നാണ്. അത് ലോകമെമ്പാടും അംഗീകരിച്ചതാണ്. അത് അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ നമ്മളിവിടെ പ്രത്യേകിച്ചും ഡ്യൂട്ടി എടുക്കുന്ന ഡോക്ടർമാർക്ക് അങ്ങനെ ഒരു സമയപരിധിയില്ല. എത്ര മണിക്കൂർ ജോലി ചെയ്യണമെന്ന് വെച്ചാൽ ആർക്കും അറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ ജോലി ചെയ്യാൻ ഞങ്ങൾ പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഞങ്ങൾക്ക് എത്ര മണിക്കൂർ ജോലി ചെയ്യണം എന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരിക. അപ്പോൾ എന്തുകൊണ്ടാണ് പറയാത്തത്? അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഒരു പക്ഷേ 10 മടങ്ങ് ഫാക്കൽറ്റികളെ അപ്പോയിൻറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ലോകമെമ്പാടും ആരോഗ്യം എവിടെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടോ അവിടെ കറക്റ്റായിട്ട് വർക്കിംഗ് അവേഴ്സ് ഡിഫൈൻ ചെയ്ത് ഡോക്ടർമാർക്ക് ആവശ്യത്തിന് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉല്ലസിക്കാനും വിശ്രമിക്കാനും ഉള്ള വേദി ഒരുക്കുന്നിടത്ത് മാത്രമേ എല്ലാ രീതിയിലുമുള്ള ലോകാരോഗ്യ സംഘടന പറഞ്ഞ രീതിയിലുള്ള ആരോഗ്യം മുമ്പോട്ട് വരികയുള്ളൂ. നമുക്ക് ലോകാരോഗ്യ സംഘടന പറഞ്ഞതിലും കൂടുതൽ ഡോക്ടർ പേഷ്യൻ്റ് റിലേഷൻ ഇതുണ്ട്, എന്താണ് റേഷ്യോ ഉണ്ട്. ഏകദേശം 200-250 പേർക്ക് ഒരു ഡോക്ടറുണ്ട്. പക്ഷെങ്കിൽ എന്തുകൊണ്ട് നാം നടക്കുന്നില്ല എന്ന് വെച്ചാൽ ഇവർ എന്താണ് അപ്പോയിൻമെൻറ്റ് നടക്കാത്തതുകൊണ്ട് മാത്രമാണ്. ധാരാളം ഡോക്ടർമാർ വരാനുണ്ട്. പ്രൊവൈഡഡ് അവർക്ക് എന്താണ് ആവശ്യത്തിന് വർക്കിംഗ് അവേഴ്സ് ഡിഫൈൻ ചെയ്യുകയും ആവശ്യത്തിനുള്ള കൂലിയും കൊടുത്താൽ തീർച്ചയായും ഡോക്ടർമാർ വരാനുണ്ട്. പക്ഷേ അതുകൊണ്ട് ഇത് ചെയ്യാത്തത് കാരണം നമ്മുടെ ഡോക്ടർമാരാരും വരുന്നില്ല. ഉള്ള ഡോക്ടർമാർ ഇട്ടിട്ട് പോകാനുള്ള പ്രവണതയാണ്. പിന്നെ ഗതികെട്ട് പോയി ജോലി പണ്ടുപോലെ ജോലി ചെയ്തുകൊണ്ടിരുന്നവർ എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോയാൽ മതി എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്കാണ് ഈ സിസ്റ്റം നമ്മളെ തള്ളി എത്തിച്ചിരിക്കുന്നത്.
ഇത് ഈ വിദ്യാർത്ഥികൾ, അതായത് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തെ ഉൾപ്പെടെ ആ ഒരു ക്വാളിറ്റി ഉൾപ്പെടെ ബാധിക്കില്ലേ?
തീർച്ചയായും ബാധിക്കും. കാര്യം പണ്ടത്തെ പോലെയല്ല. അണ്ടർ ഗ്രാജുവേറ്റ് സമയത്ത് 3 പ്രാവശ്യമാണ് ഒരു കുട്ടി MBBS level നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്നത്. UG ലെവലിന് 3-ാം വർഷം, 4-ാം വർഷം, 5-ാം വർഷം. അപ്പോൾ ഒരേ സമയം തന്നെ ഈ 3 ബാച്ച് കുട്ടികൾക്ക് രാവിലെ തിയറി ക്ലാസ് എടുക്കണം. അത് കഴിഞ്ഞ് ഇവർ വാർഡിൽ വരുമ്പം അവർക്ക് നമ്മളെ കൂടെ കൊണ്ടുവന്ന് രോഗികളെ കാണിച്ചു കൊടുക്കണം. പിന്നെ ബെഡ് സൈഡ് ക്ലാസ് എടുക്കണം. ഉച്ച കഴിഞ്ഞ് വീണ്ടും തിയറി എടുക്കണം. മാത്രമല്ല നമ്മുടെ കൂടെ ഹൗസ് ഏജൻസ് ഉണ്ട്, അവരെ പഠിപ്പിക്കണം. പിന്നെ പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസ് ഉണ്ട്, അവരെ പഠിപ്പിക്കണം. അപ്പോൾ ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് ഈ കുട്ടികളാണ് പുറത്തു പോയി ലോകമെമ്പാടും പോയി രോഗികളെ ചികിത്സിക്കേണ്ടത്. അപ്പോൾ ഇവർ തീർച്ചയായും നല്ലപോലെ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാം നമ്മുടെ ഈ നിലവാര തകർച്ചയുടെ ഒരു എന്താണ് ഗ്രാവിറ്റി.
ഈ ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടെ ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ സർക്കാരും ആരോഗ്യമന്ത്രിയും എല്ലാം തന്നെ പറയുന്നത് നമ്മൾ നമ്പർ 1 ആണ് എന്നാണ്. അതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇത് നമ്പർ 1 ആണ് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ നമ്പർ 1 പെട്ടെന്ന് വന്നതല്ല. നമുക്ക് നോക്കിയാൽ ജനറൽ ആശുപത്രി തുടങ്ങിയതെന്നാണ്, നൂറുകണക്കിന് വർഷം മുമ്പാണ് അല്ലേ, രാജഭരണകാലത്താണ്. അതുപോലെ WNC hospital Thycaud. അപ്പോൾ അതുകൊണ്ട് അന്ന് നിലർന്നു വന്ന ഒരു നമ്പർ 1 രീതിയാണ് നമ്മൾ ഇതിന് മുമ്പോട്ട് നയിക്കുന്നത്. പക്ഷേ ഇങ്ങനെ പോയാൽ സമീപഭാവിയിൽ തന്നെ ഈ നമ്പർ 1 എന്നുള്ളത് തകരും എന്നാണ് ഞങ്ങൾക്ക് സർക്കാരിനോടും Kerala ജനതയോടും മുന്നറിയിപ്പ് നൽകാനുള്ളത്.
എന്തായാലും കൂടുതൽ സമരപരിപാടിയുമായി ഈ ഒരു ആവശ്യം ഉന്നയിച്ചില്ല എങ്കിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ഈ ആവശ്യങ്ങൾ നമ്മൾ വളരെ ന്യായമായ ആവശ്യമാണ്. അത് പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ മുമ്പോട്ട് നീങ്ങേണ്ടി വരും.
എന്തായാലും നമ്മുടെ സംസ്ഥാന സർക്കാർ നിരന്തരം നമ്മുടെ Kerala എല്ലാത്തിലും ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടെ നമ്പർ 1 ആണ് എന്ന് പറയുമ്പോഴാണ് ആരോഗ്യ മേഖലയിൽ ഇത്രയും വലിയൊരു പ്രതിസന്ധി മെഡിക്കൽ കോളേജിലെ അധ്യാപകരും അതുകൂടാതെ ഇതിനു മുൻപും ഈ ഉപകരണങ്ങളുടെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമത്തെക്കുറിച്ചെല്ലാം തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. അന്നും Kerala നമ്പർ 1 ആണ് എന്ന് കൊട്ടിഘോഷിച്ച സംസ്ഥാന സർക്കാരാണ് ഇത്തരത്തിലൊരു സമരമുഖം കാണേണ്ടി വരുന്നതും. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.